ഇതാണ് കാലൻ കോഴി എന്ന് നമ്മൾ വിളിക്കുന്ന mottled wood owl എന്ന് പറയുന്ന മൂങ്ങ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പക്ഷി. ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു മൂന്നാല് മാസം മുമ്പാണ്. കണ്ണൂർ കാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ നിലയിൽ കണ്ടെത്തിയ മൂങ്ങകളെയാണ് നമ്മൾ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്ക് ഏറ്റെടുത്ത് പരിപാലിച്ച് ഈ രീതിയിൽ എത്തിച്ചിട്ടുള്ളത്. മറ്റു മൂങ്ങകളെ അപേക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ഇതങ്ങനെ ഒരു സാധാരണ ഈ ഫിഷ് ഔളൊക്കെ ആണെങ്കിൽ നമ്മളെ കൈ കൈ കിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ കൊത്തി വലിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇത് പൊതുവെ അങ്ങനെ ഒന്നും കാണിക്കാറില്ല. ഇതിൻ്റെ പേര് കാലൻ കോഴി എന്നായതുകൊണ്ട് തന്നെ വലിയൊരു ഭീകരനായിട്ടാണ് ഇതിനെ സാധാരണ ജനങ്ങൾ കാണുന്നത്. അതിൻ്റെ സൗണ്ടാണ് ഇതിനെ പ്രധാനമായും നമ്മൾ ആ രീതിയിൽ ഇതിനെ കാണുന്നത്. കണ്ണൂർ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസറാണ് ഇതിൻ്റെ സംരക്ഷണം മാർക്ക് എന്ന സംഘടനയെ ഏൽപ്പിക്കുന്നത്. നമ്മളാദ്യം തീരെ ചെറുതായിരുന്നു, ഞാൻ പറഞ്ഞു നാല് മാസം ആയി ഇപ്പം നമ്മുടെ കയ്യിൽ. ഇറച്ചിയാണ് സാധാരണ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് കിട്ടാത്ത സമയത്ത് മാത്രമാണ് ചില സമയത്ത് മത്സ്യം കൊടുക്കുന്നത്. നന്നായിട്ട് കഴിക്കുന്നുണ്ട്. സ്വയം എഴുതേണ്ട ഒരു അവസ്ഥ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു.